ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വേഗം കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ പോവാണ് മാനന്തവാടിയിൽ. അപ്പോൾ പോവാ, let's go.
ആ അങ്ങനെ ഞങ്ങൾ മാനന്തവാടി ബഡാസാറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് ബാഗൊക്കെ നോക്കുന്നുണ്ട്, നോക്കാം നമുക്ക് കണ്ടോ. അപ്പോൾ ഒരാൾക്കുള്ള ബാഗ് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ചെറിയ ആൾക്കുള്ള ബാഗ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒരുപാടുണ്ട്. കണ്ടോ, ചെറിയ ബാഗുണ്ട്, വലുതുണ്ട്. ഇതുണ്ടോ ഡൊറ ബുജ്ജി, ബാക്കി അറിയില്ലല്ലോ.
കുറേ നേരത്തിൻ്റെ ബാഗുകളുണ്ട്.
കണ്ടോ, അപ്പം കണ്ടോ ഓരോന്നെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നിലൊന്ന് മെച്ചമാണ്. അപ്പം ഏതാ എടുക്കേണ്ടതെന്ന് നമുക്ക് തന്നെ കൺഫ്യൂഷനാണ്. അത് അവനേതോ ഒരു വേഗ് കണ്ടു. എടാ വാടാ വാടാ. ഇതൊരു വേഗ് സൂപ്പറാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വന്നേടാ, വെച്ച് നോക്കട്ടെ വലുതാണോ? ഏ ഇത് പാകമാണല്ലോ അല്ലേ?
ശരിയാ,
ആ കുപ്പി എടുക്കാം. ആ കുപ്പി എടുത്ത് നോക്കാം. കുപ്പിയൊക്കെ കുഴപ്പമില്ല, നല്ല എല്ലാം കുറേ അതിൻ്റെ അടപ്പില്ല, കുറേ ഓട്ടയൊക്കെയാണ്.
നല്ലതിൻ്റെ അടുപ്പില്ലല്ലോ അമ്മ.
ഇല്ല, നല്ലൊരു പാൻ്റ് എടുക്കാം വാ. ഞങ്ങൾ പാൻ്റ് എടുത്തു. അപ്പോൾ ഇനി ബോക്സ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഏതാ വെച്ചാൽ നിങ്ങൾ എടുക്ക്. ടിഫിൻ ബോക്സ്, കുറേ ഐറ്റങ്ങളുണ്ട്, തുണിയായിട്ടും എല്ലാം ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ റബ്ബർ, പെൻസിൽ ആവശ്യമുള്ളതൊക്കെ എടുത്തോ. വേഗം പെറുക്കി എടുക്കുക. ഏതാ വെച്ചാൽ അത്
ഓക്കെ, പേപ്പർ എടുക്കാം.
റബ്ബർ,
എടാ ചിക്കു, അതെന്താ സാധനോ? പേപ്പറാണോ?
അത് ആ അത് റബ്ബർ വലിക്കുന്ന ഇവിടെ റബ്ബറുടെ അത് ഇതായി അത് വേണ്ട.
എന്താ സാധനം? ബുക്ക് പോലത്തെ. ആ, അത് റബ്ബർ റബ്ബറല്ല, അത് പേപ്പർ. പേപ്പർ വായിക്കാൻ ബുക്ക് വായിക്കുന്നു.
അത് എന്തോ വലിയ റബ്ബറാന്ന് തോന്നുന്നു. ഇതുണ്ടോ വേറെ റബ്ബർ, വെറൈറ്റി റബ്ബർ.
ഇല്ല ഇല്ല,
നമ്മളെ ഇതാ പന്നിക്കുട്ടി, പപ്പിക്കുട്ടി,
പന്നിക്കുട്ടീൻ്റെ ഒക്കെ ഡ്രൈവർ,
ടെഡി ബെയറൊക്കെ ഉണ്ട് കേട്ടോ.
ടെഡി ബെയറിൻ്റെ ഒക്കെ കിട്ടും.
അതാടാ സൂപ്പറാണ്.
ടെഡി ബെയർ
എത്ര വെച്ചാൽ പെറുക്കിക്കോ. പിന്നെ
ഫുള്ള് ലൈറ്റ്.
പൈസ നോക്കട്ടെ. ആ പെറുക്കി ഇതിലേക്കിട്, ബില്ലടിക്കാൻ കൊടുക്കട്ടെ. വേഗം കൗണ്ടറിൽ കൊണ്ട് വെക്കട്ടെ. വാ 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 വാ, അങ്ങ് ബില്ല് ചെയ്യാം. നിങ്ങളെ ബേക്കറിയിലൊന്ന് കയറി. അങ്ങനെ അവിടെയും കുറേ ബേക്കറികൾ
ഏതോ
കേട്ടോ. തൊപ്പി നമ്മളെ ബർത്ത്ഡേക്ക്. പിന്നെ കുറച്ച് ഐസും വാങ്ങി.
ഐസ്ക്രീം.
ക്രീമല്ലോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് തുറന്ന് നോക്കുകയാണ്.
ഐസ്ക്രീം അല്ല, വൺ ബോൾ.
രണ്ടാ രണ്ട് ബാഗ്. ആ ബാഗിൻ്റെ ഉള്ളിലുണ്ടടാ ബോക്സൊക്കെ, നോക്കി നോക്ക്.
കെട്ട് കെട്ട് കെട്ട്.
അതെന്തിനാ പറിക്കുന്നേ? അതിൽ പിന്നെ പറിക്ക. ആ ഇതെല്ലാം കൊട്ടി.
ഇതാ
ആ നോക്കിക്കോ. അപ്പം ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ.
ഓക്കെ,
ഇത് വാങ്ങാനാണ് ഞങ്ങൾ പോയത്. കുറച്ചും കൂടി ഉണ്ട്, അത് പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ.
ടെഡി ബെയർ. അപ്പം നിങ്ങളില്ലേ അവിടെ പോയിട്ട് വാങ്ങണേ കേട്ടോ.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക,
ലൈക്ക്.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത.